നമ്മുടെ സിറ്റിംഗ് എം പി തോമസ് ചാഴികാടൻ. അതുപോലെ എല്ലാ രംഗത്തും, വികസന രംഗത്തും കാർഷിക പ്രശ്നങ്ങളും ജനകീയ.
ചാഴികാടന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു രേഖയാണ് ഇവിടെ സമർപ്പിക്കുവാൻ പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ എം പി ലാഡ്, എം പിമാരുടെ പാർലമെന്റ് അംഗത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ട്, അത് വിനിയോഗിക്കുന്ന കാര്യത്തിലും വിനിയോഗിക്കുക മാത്രമല്ല, ഏറ്റവും ഫലപ്രദമായി ഏറ്റവും വേണ്ടപ്പെട്ട മേഖലയെ തെരഞ്ഞെടുത്ത് അത് പൂർത്തീകരിച്ച് മുന്നിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് സാധ്യമായതുകൊണ്ട് തന്നെയാണ് കേരള സംസ്ഥാനത്ത് ഈ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും ഒന്നാമതായിട്ട് കോട്ടയം ലോക്സഭാ മണ്ഡലം നിൽക്കുന്നത്. അത് കൃത്യമായി അതിൻ്റെ വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ സമർപ്പിക്കുകയുണ്ടായി. ഈ രേഖയിൽ അതെല്ലാം നമ്മൾ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് പത്ത് വർഷക്കാലവും ലോക്സഭാ പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് ഞാൻ അതുപോ അതിൻ്റെ ഒരു തുടർച്ച മുന്നോട്ടുണ്ട്. അത് കൂടാതെ തന്നെ വളരെ വിപ്ലവകരമായ ഈ രേഖയിലൊക്കെ എടുത്തു പറയേണ്ട വളരെ വിപ്ലവകരമായ പദ്ധതികൾ, ഏറ്റവും കൂടുതൽ ഈവൻ സാധാരണക്കാർക്ക് പോലും പ്രയോജനകരമായ പദ്ധതികൾ. ഇപ്പോൾ
ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ കൃത്യതയോടുകൂടി ഫണ്ട് വിനിയോഗം നടത്തിയതിൻ്റെ ഉള്ളടക്കങ്ങൾ കാലാവധി തീരുന്നതിന് മുമ്പ് വിശദീകരിക്കാൻ കഴിഞ്ഞൊരു അനുഭവം മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. അത് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെ എം പിമാരിൽ എ പ്ലസ് കൊടുക്കാൻ കഴിയുന്ന ഏക എം പി ശ്രീ തോമസ് ചാഴികാടനാണ് എന്ന കാര്യം അത് മറ്റാർക്കും അവകാശമില്ല. അപ്പം നൂറിൽ നൂറ് ശതമാനവും വിനിയോഗിച്ചിരിക്കുന്നു ഫണ്ട്. അത് കൃത്യതയോടുകൂടി അദ്ദേഹത്തിന്റെ കണക്ക് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു, ആർക്കും നോക്കാവുന്ന ആരുടെയും മുമ്പിൽ അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളൊരു പ്രചരണോപാധിയായിട്ടല്ല അന്ന് നമ്മൾ കണ്ടത്. അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തിന്റെ അംഗീകാരം നമ്മളെല്ലാം ചേർന്ന് കൊടുത്തതായിരുന്നു ആ സ്വീകരണം.
കണക്ക്
അപ്പം അതുകൊണ്ട് തന്നെ മാതൃകാപരമായൊരു പ്രവർത്തനം അദ്ദേഹത്തിന് ഇതിനെല്ലാം കഴിയുന്നത് അദ്ദേഹത്തിന്റെ പ്രൊഫഷനുമായിട്ട് കൂടി എനിക്ക് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം മുമ്പ് ചാർട്ടേഡ് അക്കൗണ്ടായിരുന്നു. ഏത് കണക്ക് ഓഡിറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിലും കൃത്യമായി ബില്ലും വൗച്ചറും തീരുമാനവും ഇല്ലെങ്കിൽ അവർ ചെയ്തു കൊടുക്കില്ല. ആ ചെയ്തു വന്ന അദ്ദേഹത്തിന്റെ പ്രൊഫഷന്റെ ഒരു ഭാഗം കൂടിയായി ഈ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായ അതിന്റെ തീരുമാനം, അതിന്റെ ബില്ല്, വൗച്ചർ, ഡോക്യുമെന്റുകളെല്ലാം അദ്ദേഹം കൃത്യമായി സമാഹരിച്ചു. അത് ആ അർത്ഥത്തിൽ തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ആ പോലെ തന്നെ പാർലമെന്ററി ജനാധിപത്യ വേദികളിൽ ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക, അതിനും നല്ല രൂപത്തിലുള്ള നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഫണ്ട് വിനിയോഗിച്ച് ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ചാൽ നാടിൻ്റെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ വികാസത്തിന് വേണ്ടി വഴിയൊരുക്കുന്ന വൈവിധ്യങ്ങളായ പദ്ധതികളായിട്ടായിരുന്നു അദ്ദേഹം അതിന് ഫണ്ട് കൊടുത്ത് അത് വിനിയോഗിച്ചത്. ഒന്നും പാഴായില്ല. അപ്പോൾ ആ രംഗത്ത് അദ്ദേഹത്തിൻ്റെ അഞ്ചു വർഷക്കാലം ചെയ്ത പ്രവർത്തനങ്ങൾ ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ആവേശത്തോടെയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ചരിത്രപ്രധാനമായ ഒരു രേഖയാണ് ഈ പ്രസ് ക്ലബിൽ ഇന്ന് പ്രകാശനം ചെയ്തത്. ഇത് ഇലക്ഷൻ സ്റ്റണ്ടല്ല, മറ്റ് പ്രചരണത്തിന് വേണ്ടിയുള്ളതല്ല, ചെയ്ത പ്രവർത്തനങ്ങളുടെ സാക്ഷ്യപത്രമാണ് ആധികാരികമായ രേഖ.
എന്താണ് ഒരു എം പി എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പ്രോഗ്രസ് കാർഡ് ന്റെ ചർച്ചക്കെടുക്കത്തക്ക വിധത്തിൽ ജനങ്ങളുടെ കയ്യിലെത്തിക്കുക, ആക്ഷേപങ്ങളില്ലാതെ ആരോപണങ്ങളേൽക്കാതെ കൃത്യതയോടുകൂടി തൻ്റെ പാർലമെൻ്ററി പ്രവർത്തനങ്ങളിൽ നടത്തിയ വസ്തുതാപരമായ യാഥാർത്ഥ്യം തുറന്ന് അവതരിപ്പിക്കുന്ന ഒരു രേഖയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. അത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശ്രീ തോമസ് ചാഴികാടൻ വീണ്ടും സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിക്കുവാൻ അംഗീകാരം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്ന കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ സുതാര്യമായ ഒരു കാഴ്ചപ്പാട് ജനസമക്ഷം തുറന്നു കാണിക്കാൻ കഴിയുന്ന സന്ദർഭമാണ് തീർച്ചയായിട്ടും അഭിമാനകരം. അതിനിവിടെ വഴിയൊരുക്കിയിരിക്കുന്നു ഈ നാടിൻ്റെ വികസന കാര്യങ്ങൾ. അതോടൊപ്പം പാർലമെൻറ്റ് ജനാധിപത്യത്തിൽ നമ്മുടെ ജനകീയമായ കാഴ്ചപ്പാടുകൾക്ക്, മതേതര സങ്കല്പങ്ങൾക്കൊക്കെ വലിയ തോതിൽ പ്രാധാന്യമർഹിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
അതിൽ അഞ്ചു വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റിൽ കോട്ടയത്തെ ജനങ്ങൾക്ക് അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു പാർലമെന്റ് മെമ്പർ കൂടിയായ ശ്രീ തോമസ് ചാഴിക്കാടനെ നമ്മുടെ സ്ഥാനാർത്ഥിയായി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ വികസന രാ- കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്തിയ പ്രാധാന്യത്തോടുകൂടി നമുക്ക് അഭിമാനകരമായ നിലയിൽ ഓരോ മേഖലയിലും വികസന രംഗത്ത് അദ്ദേഹത്തിന്റെ ഇടപെടലുകളാണ് വിജയം ഉറപ്പിക്കുന്നത് എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഈ രേഖയിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്.
വിവിധ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഒരു പരിധിവരെ അതിൻ്റെ അംഗീകാരം കൂടിയായി ഞാൻ കാണുന്നു. ഇന്നലെ പത്രങ്ങളിലൊക്കെ വന്ന ഒരു കാര്യമുണ്ട്. രാജ്യത്തെ നൂറ്റി അൻപത് റെയിൽവേ സ്റ്റേഷനുകളിൽ വൃത്തിയും മികവുമുള്ള ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്റ്റേഷനുകളുടെ ലിസ്റ്റ്, അതിൽ കോട്ടയവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. നല്ല ഭക്ഷണം കഴിക്കാൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കഴിയും എന്ന്.